ഈ അടുത്ത് ഒരു പരിപാടിക്ക് പോയി ഭക്ഷണം കഴിക്കുമ്പോഴാണ് കൂടെ ഇരിക്കുന്ന ചേട്ടനെ ശ്രദ്ധിച്ചത്. ചേട്ടനൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ, എന്താ ഒന്നും കഴിക്കാത്തെ? അല്ല മോനെ, കഴിഞ്ഞ ആഴ്ചയാണ് ഷുഗർ കണ്ടെത്തിയത്, അതുകൊണ്ട് ഇനി അങ്ങോട്ട് പട്ടിണി കിടക്കാമെന്ന് തീരുമാനിച്ചു. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടില്ലേ എന്നായിരുന്നു ചേട്ടൻ്റെ ചോദ്യം. ഞാൻ ടേബിൾ നോക്കിയപ്പോൾ ടേബിളിൽ ചപ്പാത്തിയുണ്ട്, പൊറോട്ടയുണ്ട്, പത്തിരിയുണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്, മീനുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, എന്ന് പറഞ്ഞാൽ ഓറഞ്ച്, ആപ്പിൾ, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊന്നും ചേട്ടന് കഴിക്കാൻ പറ്റില്ലേ? എന്തൊക്കെയാണ് ഷുഗർ ബാധിച്ച ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ? എന്തൊക്കെ കാര്യങ്ങളാണ് ഒരാൾ അദ്ദേഹത്തിൻ്റെ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ടത്? ഇതാണ് ഇന്ന് നമ്മൾ Metaroot സംസാരിക്കുന്നത്. Metaroot മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഷുഗർ വന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ മുഴുവനായും നിയന്ത്രണം വേണമെന്നും ഇനി അങ്ങോട്ട് ഒന്നും കഴിക്കാൻ പറ്റില്ലെന്നും എൻ്റെ ജീവിതവും എൻ്റെ സന്തോഷവും ഇതോടുകൂടി അവസാനിച്ചു എന്നുള്ള ഒരു മിഥ്യാധാരണയാണ് കേരളത്തിൽ മിക്കവാറും എല്ലാവർക്കും ഉള്ളത്. കേരളത്തിലെന്നല്ല, ലോകത്തിൽ തന്നെ അനേകം പേർക്ക് ഈ ഒരു മിഥ്യാധാരണയുണ്ട്. എന്നാൽ ഒരു ഷുഗർ ബാധിച്ച ഒരു രോഗിക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ എത്ര അളവിൽ കഴിക്കാമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാനും നമ്മളുടെ ജീവിതത്തിൻ്റെ സന്തോഷത്തെ ബാധിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോകാനും സാധിക്കും. നമ്മളുടെ ഒരു കേരളത്തിൻ്റെ ചുറ്റുപാടിൽ എന്തൊക്കെ ഭക്ഷണങ്ങൾ എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഒരു ഷുഗർ ബാധിച്ച ഒരാൾ ഭക്ഷണത്തിൽ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണം എടുക്കുമ്പോഴാണ്. അതിനെ നമ്മൾ പ്ലേറ്റ് ടെക്നിക് എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ രീതിയിൽ ഉച്ചക്ക് ചോറ് കഴിക്കുകയാണെങ്കിൽ പ്ലേറ്റിൽ മുഴുവനായി ചോറും പിന്നെ അതിൻ്റെ മേലേക്ക് ബാക്കി കൂട്ടാനും ഇട്ടിട്ട് അങ്ങനെ കഴിക്കുന്ന ഒരു ശീലമാണ് നമുക്കുള്ളത്. എന്നാൽ ഇതിൽ നിന്ന് മാറി ഒരു പ്ലേറ്റ് എടുത്ത് നമ്മൾ ആ പ്ലേറ്റിനെ നാലായി തിരിക്കണം. ആ പ്ലേറ്റിനെ നാലായി തിരിച്ചതിന് ശേഷം അതിൽ നാലിൽ ഒരു ഭാഗത്ത് മാത്രം നിറയുന്ന രീതിയിൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് നിറക്കുക. കാർബോഹൈഡ്രേറ്റ്സ് എന്ന് പറയുമ്പോൾ അതിൽ പത്തിരി വരും, ചപ്പാത്തി വരും, ചോറ്, ഗോതമ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കാർബോഹൈഡ്രേറ്റ്സ് ആണ്. ബാക്കിയുള്ള നാലിൽ ഒരു ഭാഗത്ത് നമ്മൾ പ്രോട്ടീൻസ് ആണ് നിറയ്ക്കേണ്ടത്. പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ ഇറച്ചി, മീൻ, മുട്ട, പയർവർഗ്ഗങ്ങൾ, കടല എന്നിവയെല്ലാം പ്രോട്ടീനിൽ പെടുന്നു. ബാക്കിയുള്ള രണ്ട് ഭാഗങ്ങളിൽ ഒരു ഭാഗത്ത് നമ്മൾ വെജിറ്റബിൾസ് നിറക്കണം. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ നമ്മളുടെ സാധാരണ രീതിയിലുള്ള പച്ചക്കറികൾ. പച്ചക്കറി എന്ന് പറയുമ്പോൾ ഇലഭക്ഷണങ്ങൾ, ഉദാഹരണത്തിന് ചീര അല്ലെങ്കിൽ സ്പിനാച്ച് എന്ന് പറയും, അതല്ലെങ്കിൽ മുരിങ്ങൻ്റെ ഇല, ഇങ്ങനെയുള്ള സാധനങ്ങൾ. അതല്ലെങ്കിൽ പല നിറത്തിലുള്ള പച്ചക്കറികൾ ഉപയോഗിക്കുക എന്നാണ് സാധാരണ രീതിയിൽ പറയാറുള്ളത്. ഉദാഹരണത്തിന് പച്ച കളറുള്ളതാണ് ഞാൻ ഈ പറഞ്ഞ സാധനങ്ങൾ. അതുപോലെ ബ്രോക്കോളി പോലത്തെ സാധനങ്ങൾ. വെള്ള കളർ എടുക്കുകയാണെങ്കിൽ കാബേജ്, അല്ലെങ്കിൽ ഓറഞ്ച് കളറിൽ എടുക്കുകയാണെങ്കിൽ ക്യാരറ്റ്, അല്ലെങ്കിൽ ചുവപ്പ് കളർ എടുക്കുകയാണെങ്കിൽ നമുക്ക് ബീട്രൂട്ട്, ഇങ്ങനെ പല പല കളറുള്ള പല രീതിയിലുള്ള പച്ചക്കറികളുണ്ട്. ഇതിലേത് പച്ചക്കറികൾ വേണമെങ്കിലും നമുക്ക് ഈ നാലിലൊരു ഭാഗമായിട്ട് ഉപയോഗിക്കാം.
പിന്നെയുള്ള നാലിലൊരു ഭാഗം നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മളെപ്പോഴും ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നോക്കേണ്ടത് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നൊരു സാധനമാണ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം എത്ര പെട്ടെന്ന് ഈ ഷുഗർ കൂടുന്നു എന്നുള്ളതും ഈ ഷുഗർ എത്രത്തോളം കൂടുന്നു എന്നുള്ളതിൻ്റെ കണക്കാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെയധികം കൂടുതലുള്ള ഭക്ഷണങ്ങളിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കുറഞ്ഞ സമയത്തിൽ തന്നെ ഷുഗറിൻ്റെ അളവ് അമിതമായി കൂട്ടുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾക്കാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണം ഫ്രൂട്ട്സുകളിലെടുത്ത് പറയുകയാണെങ്കിൽ മാംഗോ അഥവാ മാങ്ങ. മാങ്ങ നമ്മൾ കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒരു ഷുഗറിൻ്റെ അളവ് ഏകദേശം ഒരു കപ്പോളം നമ്മൾ മാങ്ങ കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ ഷുഗറിൻ്റെ അളവ് ഏകദേശം ഒരു 50 ഗ്രാമോളം ഷുഗർ അതിലടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഷുഗർ ഷൂട്ടപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലുള്ള ഫ്രൂട്ട്സ് നമ്മൾ കുറക്കണമെന്നേ പറയുന്നുള്ളൂ, മുഴുവനായിട്ട് ഒഴിവാക്കണമെന്ന് പറയുന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ മാങ്ങയുടെ ഒരു സീസണാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മാങ്ങ കഴിക്കണം എന്നൊരാഗ്രഹം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് മാങ്ങ കഴിക്കാം. പക്ഷെ ഒരു മുഴുവൻ മാങ്ങ കഴിക്കുന്നതിന് പകരമായിട്ട് ഒരു നേരത്തേക്ക് ഒരു മാങ്ങയുടെ ചെറിയ ഭാഗം മുറിച്ച് ആ ഭാഗം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇനി ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവുള്ള ഫ്രൂട്ട്സ് നമുക്ക് കുറച്ചുകൂടെ അധികമായി കഴിക്കാം. അപ്പോൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവുള്ള ഫ്രൂട്ട്സ് എന്തൊക്കെയാണ്? നമുക്ക് വാട്ടർമെലൺ, അതല്ലെങ്കിൽ ഓറഞ്ച്, മുന്തിരി തുടങ്ങിയ സാധനങ്ങൾക്ക് ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവാണ്. അതുകൊണ്ട് അത് കുറച്ചൊക്കെ കഴിക്കാം. കുറച്ചെന്ന് പറയുമ്പോൾ ഒരു ഓറഞ്ച് ഒരു ദിവസത്തേക്ക്, ഒരു ആപ്പിൾ ഒരു ദിവസത്തേക്ക്, അതല്ലെങ്കിൽ ഒരു 10 മുതൽ 15 വരെ ഗ്രേപ്സ് നമുക്കൊരു ദിവസത്തേക്ക് എന്നുള്ള രീതിയിൽ കണക്കിലൊക്കെ നമുക്ക് ഫ്രൂട്ട്സ് ഓരോ ദിവസവും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മളുടെ പ്ലേറ്റിനെ നാലായി തിരിക്കുകയും ഈ നാലിലും ഈ നാല് സാധനങ്ങൾ നിറക്കുകയും ചെയ്ത് വേണം നമ്മൾ കഴിക്കാൻ. ഇത് ഒരു നേരത്തേക്കാണോ? അല്ല, നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കുമ്പോഴും ഇതുപോലെ വേണം നമ്മളുടെ പ്ലേറ്റ് ഫില്ല് ചെയ്യാൻ. ഇനി ഇത്രയും കഴിച്ചിട്ട് നമ്മളുടെ വിശപ്പ് മാറിയില്ല എന്ന് വെക്കുക. അപ്പോൾ നമ്മൾ ആ വെജിറ്റബിൾസിൻ്റെ പോർഷൻ വീണ്ടും നിറക്കുക, എന്നിട്ട് അത് കഴിക്കുക. അതിന് ശേഷം പ്രോട്ടീൻ്റെ പോർഷൻ നിറക്കുക, അത് കഴിക്കുക. പിന്നെ ഫ്രൂട്ട്സ് നിറക്കുക, അത് കഴിക്കുക. ഇതും കഴിഞ്ഞതിന് ശേഷം മാത്രം കാർബോഹൈഡ്രേറ്റിൻ്റെ പോർഷൻ നിറച്ച് കഴിക്കാൻ പാടുള്ളൂ. പിന്നീട് വിശപ്പിനെ മുഴുവനായും ഭക്ഷണത്തിൽ തന്നെ തീർക്കാൻ ശ്രമിക്കാതെ ഒന്നോ രണ്ടോ ഗ്ലാസ് ഭക്ഷണത്തിന് മുമ്പ് കുടിക്കുകയാണെങ്കിൽ ഈ വിശപ്പിനെ ഒരുവിധം കുറക്കാനും വയറ് നിറഞ്ഞ ഒരു ഫീൽ ഉണ്ടാക്കാനും നമുക്ക് സാധിക്കും. ഇനി ഷുഗറുള്ള ഒരാൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ എന്താണ്? അങ്ങനത്തെ സാധനങ്ങളുണ്ടോ? ഉണ്ട്. ഒന്ന് റിഫൈൻഡ് ഷുഗർ അഥവാ പഞ്ചസാര. പഞ്ചസാര ഉപയോഗിച്ചുള്ള സാധനങ്ങളെല്ലാം നിങ്ങൾ ഒഴിവാക്കണം. അതിൽ യാതൊരു രീതിയിലുള്ള കൺസെഷനും ഇല്ല. അതുകൊണ്ട് തന്നെ ചായ എപ്പോഴും വിത്തൗട്ടായിരിക്കണം. 2 തേന്, 3 ജാഗറി. ഈ സാധനങ്ങൾ, ജാഗറി എന്ന് പറയുമ്പോൾ ശർക്കര, 2 തേന്, 3 ശർക്കര. അപ്പോൾ ചില ആളുകളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, പഞ്ചസാര ഒഴിവാക്കണം, അതുകൊണ്ട് ശർക്കര വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാമെന്നുള്ള രീതിയിൽ ശർക്കര വെച്ച് സാധനങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്. തേനൊരു നാച്ചുറലായിട്ടുള്ള ഷുഗറല്ലേ, അതുകൊണ്ട് കഴിക്കാമെന്ന് പറഞ്ഞാൽ അത് കഴിക്കുന്നവരുണ്ട്. പക്ഷേ ഇതെല്ലാം ഷുഗറിൻ്റെ എമൗണ്ട് വളരെയധികം കൂടുതലാണ്. ഇത് മൂന്നും നിങ്ങൾ എന്തായാലും ഷുഗറുള്ള ഒരാൾ ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കണം. പിന്നെയുള്ളത് ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കഴിക്കാം, പക്ഷേ ജ്യൂസുകൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കണം.
കാരണം നമ്മൾ ജ്യൂസ് ആക്കുന്ന സമയത്ത് ഈ ഫ്രൂട്ട്സുകളിലുള്ള ഫൈബർ കണ്ടൻറ്റുകളെല്ലാം നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫ്രൂട്ട്സ് മാക്സിമം കഴിക്കാം, പക്ഷേ ഒരിക്കലും ജ്യൂസ് കൂടുതലായിട്ട് കഴിക്കാൻ പാടില്ല. അടുത്തത് ശ്രദ്ധിക്കേണ്ടത് ഓയിലി ഐറ്റംസ്. എല്ലാ സാധനങ്ങളും കൂടുതലായി എണ്ണയിൽ ഉണ്ടാക്കി കഴിക്കുന്നത് കുറയ്ക്കുക. ബേക്കറി ഐറ്റംസ് നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. പിന്നെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഇറച്ചിയാണെങ്കിലും മീനാണെങ്കിലും ബാക്കിയുള്ള പച്ചക്കറികളാണെങ്കിലും എല്ലാം നിങ്ങൾ പൊരിച്ച് കഴിക്കുന്നത് ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾ ചിക്കൻ കഴിക്കുകയാണെങ്കിൽ ചിക്കൻ വേവിച്ചിട്ട് കഴിക്കാം, ചിക്കൻ പൊരിച്ച് കഴിക്കുന്നത് ഒഴിവാക്കുക. കറിയിലെ ചിക്കൻ കഴിക്കുന്നതിൽ കുഴപ്പമില്ല. അപ്പോൾ ഈ കണക്കിൽ നോക്കുകയാണെങ്കിൽ എൻ്റെ കൂടെ ഇരുന്നിരുന്ന ചേട്ടന് എന്തൊക്കെ കഴിക്കാൻ പറ്റും? ഇതിൽ ഏകദേശം എല്ലാ ഫുഡും ഇദ്ദേഹത്തിന് കഴിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് നിങ്ങളുടെ എല്ലാം അവസ്ഥ. നിങ്ങൾക്കെല്ലാം ഏകദേശം എല്ലാ ഭക്ഷണവും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും, അതെല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കാനും പറ്റും. പക്ഷേ നിങ്ങൾക്ക് വേണ്ടത് മോഡറേഷൻ, അതല്ലെങ്കിൽ എല്ലാത്തിലും ഒരു മിതത്വം പാലിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ പ്ലേറ്റിനെ ഇനി മുതൽ നാലായി തിരിക്കാൻ ശ്രദ്ധിക്കുക. ആ നാലായി തിരിച്ച് ആ രീതിയിൽ തന്നെ കണക്കിൽ വെച്ച് അത് കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെയുള്ള ഒരു സാധനം എല്ലാ ഭക്ഷണ സമയത്തും നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ് സാലഡ്സ് എന്ന് പറയുന്നത്. സാലഡ്സ് എന്ന് പറയുന്നത് ബേസിക്കലി പച്ചക്കറി തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് സാലഡ് ഉണ്ടാക്കാൻ കുറേയധികം പോവുകയോ അന്വേഷിക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്കൊരു കക്കരിയും ഒരു ടൊമാറ്റോയും അഥവാ തക്കാളിയും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് അത് വെച്ചിട്ട് തന്നെ ഒരു സാലഡ് ഉണ്ടാക്കാം. ആ സാലഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് നിങ്ങളുടെ ശരീരത്തിലെത്തും. പിന്നെയുള്ളത് തൈര്. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു ഗ്ലാസ് പാൽ ഒരു ദിവസം നിങ്ങൾക്ക് കുടിക്കാം. മുട്ട ഏകദേശം 2 എണ്ണം വരെ നിങ്ങൾക്ക് ഒരു ദിവസം കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ ഫുഡും നിങ്ങൾക്ക് കഴിക്കാം. നല്ല രീതിയിൽ ഡയറ്റിനെ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ഓരോ സമയത്തും എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുക എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോയുമായി വരാം. വീണ്ടും കാണാം.